അമേരിക്കൻ ഗവൺമെന്റിൽ നിന്നും സൈനിക മേഖലയിൽ നിന്നും വലിയ രീതിയിലുള്ള യുദ്ധ തയ്യാറെടുപ്പുകൾ നടക്കുന്ന വിവരം പടിഞ്ഞാറൻ മീഡിയകൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിനെ അടിസ്ഥാനമായിട്ട് പറയുന്നത് അമേരിക്കൻ ഇന്റലിജൻസ് വിഭാഗം ഒരാഴ്ചക്കകം ഇറാൻ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വലിയ രീതിയിലുള്ള യുദ്ധ തയ്യാറെടുപ്പുകളും ഒരുക്കങ്ങളും അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ്. ഈ യുദ്ധത്തിന്റെ സാഹചര്യങ്ങളും അവസ്ഥകളും അവലോകനം ചെയ്തുകൊണ്ട് വ്യത്യസ്തമായിരിക്കുന്ന റിപ്പോർട്ടുകളും രാഷ്ട്രീയ നിരീക്ഷണവും ഏറെക്കുറെ ഇപ്പൊ തന്നെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഏറെക്കുറെ അടുത്തിരിക്കുന്നു എന്നുള്ളതും എല്ലാ രാജ്യങ്ങളും വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധ ആരംഭം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന്റെ ഒരു അവസാനം എങ്ങനെയായിരിക്കും എന്ന് പ്രവചിക്കാൻ പോലും സാധിക്കാത്ത വിധം സങ്കീർണമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വ്യത്യസ്ത മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തതായിരിക്കുന്ന വിവരമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്ന കാര്യം ഇതാണ്: അമേരിക്കയുടെ അന്തർവാഹിനി കപ്പൽ വലിയ തോതിൽ തന്നെ മെഡിറ്ററേനിയൻ കടലിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധ വിമാനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വലിയ സംവിധാനങ്ങൾ ഇസ്രായേലിന് സപ്പോർട്ടുള്ള തരത്തിലുള്ള ഇസ്രായേലിന് സപ്പോർട്ടുള്ള ഭാഗങ്ങളിലെ എയർപോർട്ടുകളിലും അതോടനുബന്ധിച്ച് നിലവിലെ സാഹചര്യത്തിൽ ഏതൊക്കെ രാജ്യങ്ങളാണോ അമേരിക്കയോടും ഇസ്രായേലിനോടും അനുഭാവം പ്രകടിപ്പിക്കുന്നത് ഈ ഭാഗങ്ങളിലൊക്കെ വിന്യസിക്കാൻ തീരുമാനിച്ച വിവരമാണ് പുറത്തു വരുന്നത്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ അമേരിക്കയുടെ സൈനിക താവള അമേരിക്ക അമേരിക്കൻ സൈന്യത്തിന് താവളമൊരുക്കാനോ അവർക്ക് ആക്രമിക്കാനോ ഉള്ള ഒരു ഭൂമികയും വിട്ടുകൊടുത്തായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. അവർ പറയുന്നത് ഈ യുദ്ധത്തിനെതിരാണ്, ഒരിക്കലും ഇറാൻ ആക്രമിക്കാൻ പാടില്ല, ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടുകളൊന്നും ഉണ്ടാവില്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇതുവരെ അറേബ്യൻ മേഖലയിൽ നിന്നൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവിടെ വിഷയം എന്ന് പറയുന്നത് ഇറാൻ ആധിപത്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ പ്രത്യേകിച്ച് അമേരി അറബ് രാജ്യങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള ഭീഷണി ഇറാൻ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയപ്പാട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ചർച്ചയിൽ വന്നതാണ്. പക്ഷെ അതോടനുബന്ധിച്ച് തന്നെ അറബ് രാജ്യങ്ങൾ തന്നെ പറയുന്ന ഒരു കാര്യം, ഏത് തരത്തിൽ നോക്കുകയാണെങ്കിൽ അമേരിക്ക അമേരിക്കയെക്കാളൊക്കെ മെച്ചം ഇറാനായിരിക്കും. അമേരിക്കയെ പ്രതിസന്ധി ഘട്ടത്തിൽ വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. അവരുടെ നിലപാടുകളും അവരുടെ അവർ യുദ്ധസംബന്ധമായിരിക്കുന്ന കാര്യങ്ങളും അവരെന്ത് എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് യുദ്ധവേളയിൽ അവർ അംഗീകരിക്കുക. ഒരു അറബ് രാജ്യങ്ങളുടെയോ അല്ലെങ്കിൽ അമേരിക്കയുമായി ബന്ധപ്പെടുന്ന സഖ്യകക്ഷികളുടെയോ അംഗീ അഭിപ്രായങ്ങളോ നിലപാടുകളോ സഹായങ്ങളോ യുദ്ധമേഖലയിൽ അവരൊരിക്കലും പ്രയോഗിക്കാറില്ല അല്ലെങ്കിൽ അംഗീകരിക്ക അംഗീകരിക്കാറില്ല എന്നുള്ളത് പതിറ്റാണ്ടുകളായി അമേരിക്ക ഇടപെടുന്ന മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സാധാരണഗതിയുള്ള ഒരു യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലാണ് ഇവിടെ ആയുധ സ്വരൂപണങ്ങളും ആയുധ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളുടെ ക്രോഡീകരണം ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇറാഖ് യുദ്ധം നടന്നിരുന്ന സമയത്ത് ഒരു ഇറാഖ് രാജ്യവും മറ്റുള്ള രാജ്യങ്ങളും തമ്മിലായിരുന്നു യുദ്ധം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇറാഖിനെ കീഴ്പ്പെടുത്താനും ഭരണത്തെ അട്ടിമറിക്കാനും ഭരണാധികാരിയെ പിടികൂടാനൊക്കെ അമേരിക്ക എളുപ്പത്തിൽ സാധിച്ചു. അമേരിക്കയോട് ഒപ്പം ചേർന്നുകൊണ്ട് ഏകദേശം മുപ്പത്തിരണ്ടോളം രാജ്യങ്ങളാണ് ഇറാഖിനെതിരെ സൈനിക പട അയച്ചത് എന്നാണ് അന്നത്തെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നത്. ഇപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇറാനുമായിട്ടുള്ള യുദ്ധത്തിൽ അമേരിക്കയും ഇറാനും നേരിട്ട് നേരിട്ടുള്ള ഒരു യുദ്ധ സംവിധാനം തന്നെ ഇല്ല. ഇസ്രായേലും ഇറാനും തമ്മിലാണ് യുദ്ധം. ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ അമേരിക്ക വരുന്നതോടനുബന്ധിച്ച് തന്നെ ഇറാന് സപ്പോർട്ടാവുന്ന രീതിയിൽ റഷ്യയും ചൈനയും കൊറിയയും നൂറ് ശതമാനം സപ്പോർട്ടാവുന്ന രീതിയിലുള്ള അഭിപ്രായങ്ങളും നിലപാടുകളാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഏറ്റവും യുദ്ധ സാമഗ്രികളും യുദ്ധ സംവിധാനവുമുള്ള പല പടക്കപ്പലുകളും അതേപോലെ തന്നെ യുദ്ധവിമാനങ്ങളും ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട്, അല്ലെ ഇറാനിൽ എത്തിയിരിക്കുന്ന വിവരങ്ങളൊക്കെ റിപ്പോർട്ടായിട്ട് പുറത്തു വന്നതാണ്. അപ്പൊ ഏത് തരത്തിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിലും ഒറ്റപ്പെട്ട ഒരു രാജ്യവും രാജ്യവും തമ്മിൽ, എന്ന് വെച്ചാൽ ഇസ്രായേലും ഇറാനും തമ്മിലായിരിക്കില്ല, വ്യത്യസ്തമായിരിക്കുന്ന രാജ്യങ്ങൾ ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുകയും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധത്തിന് സാധ്യതയും തെളിയുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ സാഹചര്യത്തിലൊക്കെ ഏത് അറബ് രാജ്യങ്ങളിൽ നിന്ന് തങ്ങളെ ആക്രമിക്കേണ്ട ഒരു സാഹചര്യം വന്നുകാണെങ്കിലും ആ രാജ്യത്തെ തങ്ങൾ ശത്രുവായിട്ട് കണ്ടുകൊണ്ട് ആക്രമിക്കുമെന്ന് ഇറാന്റെ ഈ വിദേശകാര്യ മന്ത്രി തന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. അത് ജോർദാൻ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. കഴിഞ്ഞ പ്രാവശ്യം ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഡ്രോണുകളെ അല്ലെങ്കിൽ മിസൈലുകളെ പ്രതിരോധിച്ചത് ജോർദാന്റെ അതിർത്തിയിൽ വെച്ചാണ്. അത് അമേരിക്കയും ബ്രിട്ടനുമാണ് പ്രതിരോധിച്ചതെങ്കിൽ പോലും അതിനുള്ള ഭൂമിക വിട്ടുകൊടുത്തത് ജോർദാനാണ്. അങ്ങനെയാണ് നൂറോളം മിസൈലുകൾ ഇറാൻ്റെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചത്. ഇത് ഇത് ഇറാനോടുള്ള വെല്ലുവിളിയായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് എന്നും അത്തരമൊരു പ്രവർത്തനം ജോർദാന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിം രാജ്യത്തോ ഉണ്ടാവുകയാണെങ്കിൽ തങ്ങൾ ആ രാജ്യത്തെ ശത്രുവായിട്ട് കണ്ട് അവരെ ആക്രമിക്കും എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയതോടുകൂടി ഏറെക്കുറെ ജോർദാനും ഈജിപ്തും ഒക്കെ യുദ്ധമേഖല ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിന് തങ്ങൾ അവസരം കൊടുക്കുകയില്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷെ അതുകൊണ്ടൊന്നും ഇറാൻ തൃപ്തരല്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഇവര് തങ്ങൾക്കെതിരെ നിലപാടെടുക്കും എന്നുള്ള അഭിപ്രായക്കാർ തന്നെയാണ്. കാരണം ജോർ ജോർദാനിലും ഈജിപ്തിലൊക്കെ ഭരണമാറ്റം ഉണ്ടായതോടുകൂടി ഏറെക്കുറെ അമേരിക്കക്കും ഇസ്രായേലിനും സപ്പോർട്ട് ചെയ്യുന്ന നിലപാടാണ് പല ഘട്ടങ്ങളിൽ അവരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഭരണാധികാരികൾ ഏതെങ്കിലും ഒരു സഹായം ഇവർക്കുണ്ടാകുമെന്ന് ഇപ്പോഴും യഥാർത്ഥത്തിൽ യാതൊരു വിശ്വാസമില്ലാത്ത രീതിയാണ് ഇറാൻ്റെത്. അമേരിക്കയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഈ യുദ്ധത്തിൽ ഏതെങ്കിലും തരത്തിൽ അമേരിക്കക്ക് പരാജയം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇസ്രായേലിന് പരാജയം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേൽ തുടച്ചു നീക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഭരണ അട്ടിമറി ഉണ്ടാവുകയോ അല്ലെങ്കിൽ ഭരണത്തിൽ നിന്ന് ഈ നിലവിലെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ഒഴിഞ്ഞു മാറുകയോ ചെയ്താൽ പിന്നീട് പിന്നീട് അവിടെ ഒരു പുതിയൊരു ഭരണ സർക്കാർ വളരെ പെട്ടെന്ന് ഉണ്ടാവുക അസാധ്യമായിരിക്കുന്ന കാര്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിൽ അവർക്കുള്ള അമേരിക്കക്കുള്ള ആധിപത്യം നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതും ഈ ആധിപത്യത്തിലെ ഒഴിഞ്ഞു കിടക്കുന്ന ഈ ആധിപത്യത്തിലേക്ക് ചൈനയും റഷ്യയും കടന്നു കയറും എന്നുള്ള ഒരു ഭയപ്പാടും യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്.
അതുകൊണ്ട് ഇത് ഏതെങ്കിലും ഈ തരത്തിലുള്ള ഒരു പരാജയം ഇസ്രായേൽ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരിക്കലും അമേരിക്ക ആഗ്രഹിക്കുന്നില്ല. എല്ലാ അഭിപ്രായ ഭിന്നതകളും വ്യത്യാസങ്ങളും മറച്ച് മാറ്റിവെച്ചുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സഹായിക്കുക എന്നുള്ളത് തങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നുള്ളത് വിദേശകാര്യ സെക്രട്ടറി ഈ ആന്റണി ബ്ലിങ്കൻ കഴിഞ്ഞ ആഴ്ച തന്നെ പ്രസ്താവന പുറത്തിറക്കിയതാണ്. അവർ പറയുന്നു, ഇസ്രായേലിന്റെ എല്ലാ നിലപാടും തങ്ങൾക്ക് ശരിയില്ല എന്നൊക്കെ പറയുകയാണെങ്കിലും ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ഇസ്രായേലിന് പ്രോത്സാഹനം നൽകുന്ന അമേരിക്കയാണെന്നുള്ള ലോകത്തിന് അറിയാവുന്നതാണ്. ഓരോ ദിവസം ഇപ്പോഴും പലസ്തീനും ഗസയുമായിട്ട് ഒരുപാട് ആളുകളുടെ മരണങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കൃത്യമായിരിക്കുന്ന വലിയ വലിയ പ്രാധാന്യത്തോടു കൂടി ആ റിപ്പോർട്ട് ഇപ്പൊ പടിഞ്ഞാറൻ മീഡിയകൾ ചെയ്യുന്നില്ല എന്ന് എന്നൊരു രീതിയും ഇപ്പൊ കാണാൻ വേണ്ടി സാധിക്കും. കാര്യമെന്ന് പറയുന്നത് ഇറാനും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന റിപ്പോർട്ടും അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും രാഷ്ട്രീയ നിരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പരമാവധി മീഡിയകളിലൊക്കെ ഉണ്ടാവാറുള്ളത്. യുദ്ധവുമായിട്ട് ബന്ധപ്പെടുന്ന സമയത്ത് യൂറോപ്യൻ വിഭാഗങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങൾ ഏതെങ്കിലും രാജ്യത്തെ ആക്രമിക്കുകയോ ഏതെങ്കിലും രാജ്യവുമായിട്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമോ ഉണ്ടാവുമ്പോൾ സ്വാഭാവികപരമായ രീതിയിൽ അതിന് പ്രാധാന്യം നൽകുക, എതിർ രാഷ്ട്രീയ രാജ്യങ്ങൾ ഏതാണോ ആ രാജ്യത്തിന്റെ പോരായ്മകൾ പ്രസിദ്ധീകരിക്കുക, അതുമായിട്ട് ബന്ധപ്പെട്ട് പ്രചരണങ്ങൾ നടത്തുക, അഭിപ്രായം നടത്തുക സാധാരണഗതിയിൽ യൂറോപ്യന്മാർ ചെയ്യാറുള്ളതാണ്. ഇപ്പോഴത്തെ സ്ഥിതി വിശേഷം ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. പരമാവധി റിപ്പോർട്ടുകളൊക്കെ അൽ ജസീറയുടെയോ അല്ലെങ്കിൽ അതേപോലെയുള്ള അറബിക് ചാനലിലോ ഒക്കെ പ്രാധാന്യമായിട്ട് വരുന്നുണ്ട് എന്നല്ലാതെ ഈ ഗസയുമായിട്ട് ബന്ധപ്പെട്ട റിപ്പോർട്ടുകളൊന്നും വലിയ പ്രാധാന്യത്തോടു കൂടി ഇപ്പോൾ വരുന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ മലയാള ചാനലുകളും അതേപോലെ തന്നെ മലയാള പത്രങ്ങളും നോക്കിയാൽ തന്നെ അത് കൃത്യമായ രീതിയിൽ കാണാൻ പറ്റും. മുമ്പുള്ള പ്രാധാന്യം ഇപ്പോൾ കൊടുക്കുന്നില്ല. അതിനർത്ഥം അവിടെ അക്രമമില്ലെന്നോ അവിടെ യുദ്ധമില്ലെന്നോ പ്രതിരോധം ഇല്ല എന്നൊന്നല്ല അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ മറ്റൊരു വലിയ മഹായുദ്ധം വരുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചയിലേക്ക് സ്വാഭാവികപരമായ രീതിയിൽ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വിഷയം മാറിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. വലിയ ഒരുക്കങ്ങൾ, വലിയ തയ്യാറെടുപ്പുകൾ, വലിയ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ രണ്ട് ഭാഗത്തും ഇപ്പൊ സജീവമാണ്. രണ്ടാം ലോക യുദ്ധത്തിന് ശേഷം ഇതുപോലുള്ള ഒരുക്ക ഒരു ഒരു ഒരുക്കങ്ങളും സംവിധാനങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ വലിയ തയ്യാറെടുപ്പുകൾ നടക്കുന്നു, നീണ്ട യുദ്ധത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. അത് ഓരോരോ രാജ്യത്തിന്റെയും ശക്തിയും അവരുടെ ആയുധബലങ്ങളും അവരുടെ പ്രതിരോധ സംവിധാനങ്ങളും കൃത്യമായി പരി പരിശോധിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞ തൊള്ളായിരത്തി അറുപത്തിയേഴിൽ നടന്ന യുദ്ധ പരാജയം അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടും അതേപോലെ തന്നെ ഹമാസിന്റെ നേതാവ് ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടതിന്റെ ഒറ്റ് ഒറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ പഠനം ഉൾക്കൊണ്ടുകൊണ്ടുമായിരിക്കും ഈ യുദ്ധത്തിൽ നേതൃത്വപരമായിരിക്കുന്ന പങ്കുവയ്ക്കുക, അല്ലെങ്കിൽ ഈ യുദ്ധത്തിൽ മുന്നണി പോരാളികളായി തങ്ങൾ നിൽക്കുക എന്ന തരത്തിലാണ്. എന്ന് വെച്ചാൽ സൈനികർക്കിടയിലോ അതല്ലെങ്കിൽ ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കിടയിലോ ഒരു ഒറ്റുകാരുണ്ടെങ്കിൽ അതുപോലും തിരിച്ചറിയാവുന്ന സംവിധാനങ്ങൾ ഒരുക്കിയതിനു ശേഷം മാത്രമായിരിക്കും ഇസ്രായേലുമായിട്ടുള്ള യുദ്ധം എന്ന തരത്തിലാണ്. ഇത് ഏറെക്കുറെ ഇസ്രായേലിനും അറിയാവുന്നതാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവരും വലിയ രീതിയിലുള്ള സൈനിക സംവിധാനങ്ങൾ ഒരുക്കുന്നു. അവർ ഓരോരോ ഇറാന്റെ രാജ്യത്തെ രാജ്യത്തുള്ള എത്രത്തോളം ശക്തമായിരിക്കുന്ന ആയുധ സംവിധാന കാര്യങ്ങളുണ്ട് എന്നതിനെക്കുറിച്ച് പഠിക്കുന്നു. പഠിക്കാൻ വേണ്ടി പ്രത്യേക സംവിധാനങ്ങൾ ഉണ്ടാക്കുന്നു. ഇതേ കാര്യം കൃത്യമായ രീതിയിൽ അമേരിക്ക പഠിക്കുന്നു. അങ്ങനെ ഓരോരോ രാജ്യത്തുമുള്ള ആയുധത്തെക്കുറിച്ചും ആയുധം ആക്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കേണ്ട സംവിധാനത്തെക്കുറിച്ചും കൃത്യമായി പഠിച്ചുകൊണ്ട് അതിന് പ്രതിരോധം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങളിലും അല്ലെങ്കിൽ രാജ്യങ്ങൾക്കിടയിലുള്ള യുദ്ധ സഹായങ്ങൾ നൽകുന്നവർ പഠിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിജയം അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. മിഡിൽ ഈസ്റ്റിലേക്കുള്ള പാലമായിട്ട് തന്നെയാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തെ റഷ്യ കാണുന്നത്. തങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ഈ ദേശത്തേക്ക്, ദേശം എന്ന് പറയുന്ന സമയത്ത് മിഡിൽ ഈസ്റ്റിനെ സംബന്ധിച്ച് പറയുന്നത് ലോകത്തിലെ ആകെ ആകമാനമുള്ള സാമ്പത്തിക മേഖലയുടെ മുപ്പത് ശതമാനവും സ്വരൂപിക്കുന്നത് മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അത്രക്ക് വലിയ രീതിയിലുള്ള സാമ്പത്തിക സ്രോതസ്സായിരിക്കുന്ന ഈ മേഖലയ്ക്ക് വളരെ എളുപ്പത്തിൽ കടന്നു കയറാനുള്ള സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് റഷ്യയും ചൈനയും ഉപയോഗിക്കും. അതിനെന്ത് ചെയ്യണം? അവിടെ ഇസ്രായേൽ പരാജയപ്പെടണം, അല്ലെങ്കിൽ അമേരിക്കയുടെ ആധിപത്യം ഇല്ലാതാവണം. അതിനുള്ള വലിയ ശ്രമങ്ങൾ റഷ്യയുടെയും ചൈനയുടെ ഒക്കെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നുണ്ട് എന്ന തരത്തിലും നമ്മൾക്ക് ഈ റിപ്പോർട്ടുകളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.